നമ്മൾ എച്ചെടുക്കുന്ന ഒരു രൂപം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തായിരുന്നു, അപ്പം നമുക്ക് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ പഠിച്ചു വരുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് പറയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഫസ്റ്റത്തെ അടയാളം ഈ കമ്പിയാണ്. ഈ കമ്പി എടാ ഒന്ന് പറ, ഇതല്ല നമ്മുടെ കമ്പി? ഓക്കെ, ഈ കമ്പി എവിടെയാണ് കാണേണ്ടത്? ഏകദേശം മിറർ കഴിയുമ്പോൾ. ഓക്കെ, മിറർ കഴിയുമ്പോൾ ഓക്കെ, പൊക്കോ, നീ കണ്ടിന്യൂ, നിർത്തണ്ട കേട്ടോ. നമുക്ക് എച്ചെടുക്കുമ്പോൾ നിർത്താതെ വേണം വണ്ടി എടുക്കാൻ. വണ്ടി ചെറിയ തോതിൽ റൺ ചെയ്ത് ഹാഫ് ക്ലച്ചിന്റെ ആ വൈബ്രേഷനിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ നമ്മുടെ വണ്ടി ഫുള്ള് കമ്പി കണ്ട് തിരിക്കുമ്പോഴൊക്കെ നമുക്ക് എന്താണ് ഫുള്ള് തിരിക്കാനാണ്. ഇനി നമ്മുടെ വണ്ടി ഇങ്ങനെ തിരിച്ച് വണ്ടി നമ്മൾ ഇങ്ങനെ പോവാണ് ട്രാക്കിൽ ഇങ്ങനെ പോയി പോയി നമ്മുടെ വണ്ടി കറക്റ്റ് എന്താവും, സെൻ്റർ ആവും. എന്താവും, കറക്റ്റ് സെൻ്റർ ആവും. സെൻ്റർ ആയി കഴിഞ്ഞാൽ അപ്പം നമ്മുടെ സ്റ്റിയറിംഗ് നമ്മൾ എന്ത് ചെയ്യണം, അവിടുന്ന് ഫുള്ള് തിരിച്ച് എന്ത് ചെയ്യണം, 2 റൗണ്ട് നേരെയാക്കണം. കറക്റ്റ് 2 റൗണ്ട് നേരെയാക്കും. ഇപ്പം നേരെയായി. നേരെ ആയി കഴിഞ്ഞ് ഒരു 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേന് ഈ കമ്പി ഏകദേശം നമുക്ക് ആ ഗ്ലാസിന്റെ മറവിലോട്ട് വരും. അപ്പം നമ്മൾ വീണ്ടും എന്താക്കി, ഫുള്ള് തിരിച്ചു. ഇനി നമ്മൾ വണ്ടി അങ്ങനെ പോവാണ്. ഇനി ഇതിന്റെ ഇടയ്ക്ക് ഒന്നും ചെയ്യാനില്ല. അപ്പൊ കമ്പി കാണുമ്പോഴൊക്കെ ഫുള്ള് നമുക്ക് സ്റ്റിയറിങ് തിരിക്കാനും ട്രാക്കിലോട്ട് മുന്നോട്ട് നോക്കും. ഇനി അവൻ ആ വണ്ടിയിൽ ഇരുന്നിട്ട് നമ്മുടെ ഇതാ ഈ ഞാൻ നിൽക്കുന്ന ട്രാക്കിലോട്ട് നമ്മുടെ വണ്ടി എന്താവും, കറക്റ്റ് നേരെ വരും. കറക്റ്റ് നേരെ വരുമ്പോൾ എന്ത് ചെയ്യും, രണ്ടേ രണ്ട് റൗണ്ട് എന്ത് ചെയ്യും, എണ്ണി നേരെയാക്കണം. ഓക്കെ, ഇപ്പൊ നേരെയായി. ആ വണ്ടി വേക്കോട്ട് പോവാണ്, പൊക്കോട്ടെ. അപ്പൊ കറക്റ്റാണ്. അപ്പൊ ആ ചിലർക്ക് 2 റൗണ്ട് എങ്ങനെയാണെന്നൊരു ഐഡിയ കിട്ടായിക്കുണ്ട്. ഞാൻ ഈ വീഡിയോ തീരുമ്പത്തേന് എന്ത് ചെയ്യും, ആ തിരിക്കണതും കൂടെ ഞാൻ പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, ഇതിപ്പോ വണ്ടി കറക്റ്റ്. അപ്പൊ എപ്പോ കൊണ്ടു വെക്കണ വണ്ടി എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിലോട്ട് ഒരേ അളവായിരിക്കണം. ഇടത്തേക്ക് അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ ചെറിയ തോതിൽ അടയാളം മാറ്റം വരും. അപ്പൊ മാക്സിമം നമ്മൾ വണ്ടി എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, 2 കമ്പിന്റെ സെന്ററായിട്ട് ട്രാക്കിൽ വരാൻ എന്ത് ചെയ്യുക, ശ്രമിക്കുക. ഓക്കെ, അപ്പൊ വണ്ടി കൊണ്ടുവെക്കുമ്പോൾ എന്ത് ചെയ്യണം, കമ്പിക്ക് പുറത്തേക്ക് എന്ത് ചെയ്യണം, വരേന്റെ പുറത്തേക്ക് ഇറക്കി നിർത്തണം. ഓക്കെ, നിന്നു. നമ്മുടെ പുതിയ മാഷാട്ടോ, എന്താ പേര്?
അജിൻ.
അജിൻ.
ഫോൺ നമ്പർ വേണമെങ്കിൽ.
അപ്പം ഫോൺ നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കാം. അപ്പൊ നമ്മൾ വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മിററിന്റെ അവിടെ ആ കമ്പി നമുക്കൊരു അടയാളം പറഞ്ഞിട്ടുണ്ട്. ആ അടയാളം ഏകദേശം ഈ മിറർ കഴിയുമ്പോഴാണ് നമുക്ക് തിരിക്കേണ്ടത്. ഓക്കെ, ഈ ഒരു റേഞ്ചിലെത്തുമ്പോൾ നമ്മൾ തിരിച്ചു. നമ്മുടെ ആ വരേൻ്റെ അടുത്തേക്ക് നമ്മുടെ ടയർ കയറും. അത് കാണൂല. ഈ കമ്പി തന്നെ നമുക്ക് ആ മിററിന്റെ മറവിലോട്ട് വരുമ്പോൾ അറിയാൻ പറ്റും. ഇനി നമ്മൾ പോവാണ്. അപ്പൊ ഇപ്പൊ നേരെയാവണം ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് ആ സ്റ്റിയറിംഗിലോട്ട് നോക്കാം. അപ്പൊ സ്റ്റിയറിംഗ് എന്താണ്, അവൻ ലോക്കാക്കി പിടിച്ചേക്കുവാണ്. അപ്പൊ ഈ ലോക്കാക്കിയത് ഇനി കറക്റ്റ് നമ്മുടെ വണ്ടി ട്രാക്കിലോട്ട് നേരെയായി വരും. അപ്പൊ എണ്ണി വേണം നേരെയാക്കാൻ. ഇതാണ് നമുക്ക് നോക്കേണ്ട ആ അടയാളം. ഓക്കെ, അറിയാലോ, അവനറിയാം. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. 1 2. ഇനി നമ്മൾ വീണ്ടും ബാക്കോട്ട് വരും. അപ്പത്തേന് നമ്മുടെ കമ്പി എന്താവും, ആ ഗ്ലാസിന്റെ മറവിലോട്ട് വന്നു. അപ്പൊ അവനടുത്ത് ഫുള്ള് സ്റ്റിയറിംഗ് ലോക്കാക്കി. അപ്പൊ കമ്പി കാണുമ്പോഴൊക്കെ സ്റ്റിയറിംഗ് എന്താക്കാനാണ്, ലോക്കാക്കി പിടിക്കാനാണ്. ട്രാക്ക് കാണുമ്പോൾ നമുക്ക് എന്താണ്, നേരെയാക്കാനാണ്. ഓക്കെ, അപ്പൊ ഇനി വീണ്ടും വണ്ടി ബാക്കോട്ട് പോവാണ്. ബാക്കോട്ട് പോയിട്ട് നമ്മുടെ വണ്ടി കറക്റ്റ് എന്താവും, ഈ ട്രാക്കിലോട്ട് നേരെയായി വരും. നമുക്ക് ആ സ്റ്റിയറിംഗിന് മുന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
കറക്റ്റ് നേരെയായി വരും. അപ്പോൾ കറക്റ്റ് 1 2 അങ്ങനെ 2 റൗണ്ട് നേരെയാക്കി കഴിഞ്ഞാൽ നമുക്ക് എച്ച് കിട്ടും. അല്ലാതെ അഡീഷണൽ ആയിട്ട് ചെയ്യുന്നില്ല. ഇപ്പം ഈ പല സ്ഥലത്തും പല രൂപത്തിലായിരിക്കും എച്ച് കൊടുക്കുക. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെയാണ് ഞങ്ങൾ കൊടുക്കൽ. ഓക്കെ, എല്ലാ സ്കൂളുകാർക്കും വ്യത്യാസം ഉണ്ടാവും കേട്ടോ, അല്ല എല്ലാവർക്കും ഒരേപോലെ അല്ല. പക്ഷെ ഞങ്ങളുടെ അവിടെ ഇങ്ങനെയാണ്, സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.